പ്രപഞ്ചത്തിന്റെ സുഗമമായ ഗതിക്കായി brahma ആദിയിൽ ഇരുപത്തിയൊന്ന് പുത്രന്മാരെ സൃഷ്ടിച്ചു. ഇവരാണ് പ്രജാപതികൾ. പ്രജാപതികളിൽ അദ്വിതീയനും മഹാതപസ്വിയും ബ്രഹ്മതേജസ്വിയും ആയിരുന്നു brahma വിന്റെ മനസ്സിൽ നിന്നും ജനിച്ച വസിഷ്ഠൻ. saraswathi നദിക്കരയിൽ പ്രശാന്തസുന്ദരമായ ആശ്രമത്തിൽ അദ്ദേഹം പാർത്തുവന്നു. പരിപാവനമായ വസിഷ്ഠാശ്രമത്തിൽ മഹർഷിമാർ, ദേവന്മാർ, ദാനവന്മാർ, സിദ്ധന്മാർ, ചാരണന്മാർ, ഗന്ധർവന്മാർ, കിന്നരന്മാർ തുടങ്ങിയ സകലരും ആമോദത്തോടെ താമസിച്ചിരുന്നു. ഗൃഹസ്ഥാശ്രമികളിൽ ശ്രേഷ്ഠനായ vasishta മഹർഷിയുടെ പത്നി ബ്രഹ്മപുത്രിയായ സന്ധ്യയുടെ പുനർജന്മവും മേധാതിഥിയുടെ യാഗാഗ്നിയിൽ നിന്ന് ജനിച്ചവളുമായ arundhathi എന്ന സതീരത്നമാണ്. വസുക്കളെ നിയന്ത്രിക്കുന്നവനാകയാൽ വസിഷ്ഠൻ എന്ന നാമം സിദ്ധിച്ച അദ്ദേഹം സമ്പന്നനാകയാൽ ആ നാമം അന്വർത്ഥമാക്കി. ക്ഷീരാബ്ധിമഥന സമയത്ത് ഉയർന്നുവന്ന kamadenu എന്ന ദിവ്യപശുവും അതിന്റെ മകളായ നന്ദിനി പശുവും വസിഷ്ഠാശ്രമത്തിലെ അന്തേവാസികളായിരുന്നു. ഒരിക്കൽ മഹോദയപുരത്തിലെ മഹാരാജാവായ viswamitra സൈന്യസമേതം വസിഷ്ഠാശ്രമത്തിലെത്തി. രാജാവിനെയും സൈന്യത്തെയും vasishta മഹർഷി കാമധേനുവിന്റെ സഹായത്താൽ സൽക്കരിച്ച് തൃപ്തരാക്കി. കാമധേനുവിന്റെ മഹത്വം തിരിച്ചറിഞ്ഞ viswamitra കാമധേനുവിനായി വസിഷ്ഠനോട് യുദ്ധം ചെയ്തു. കാമധേനുവാൽ സൃഷ്ടിക്കപ്പെട്ട സൈന്യം രാജ്യസൈന്യത്തെ തോൽപ്പിച്ചു. എന്നാൽ ക്രുദ്ധനായ viswamitra പലവുരു വസിഷ്ഠനുമായി യുദ്ധം ചെയ്തു തോൽവി സമ്മതിച്ചു. viswamitra അയച്ച ബ്രഹ്മാസ്ത്രത്തെ പോലും വസിഷ്ഠൻ ബ്രഹ്മശക്തിയാൽ തന്നിലേക്ക് ലയിപ്പിച്ചു. viswamitra ന് വസിഷ്ഠനോടുള്ള പക ത്രിശങ്കു സ്വർഗത്തിനും ഹരിശ്ചന്ദ്ര മഹാരാജാവിന്റെ പ്രശസ്തിക്കും viswamitra ന്റെ ബ്രഹ്മർഷിപദത്തിനും മൂലകാരണമായി. dakshayaga ത്തിൽ ശിവകോപത്താൽ arundhathi യും വസിഷ്ഠനും ചരമമടഞ്ഞു. brahma വിന്റെ യജ്ഞകുണ്ഡത്തിൽ നിന്നും രണ്ടാം ജന്മം സിദ്ധിച്ച വസിഷ്ഠൻ arundhathi യുടെ പുനർജന്മമായ akshamala യെ വരിച്ചു. ഇരുവരും പൂർവജന്മസ്മൃതികളോടെ arundhathi വസിഷ്ഠന്മാരായി വസിച്ചു. ഈ ജന്മത്തിൽ പൂർവ്വസിദ്ധികളെല്ലാം കൈവരിക്കാൻ കാമരൂപത്തിൽ പോയി തപസ്സു ചെയ്ത് വാമാചാരവിധി പ്രകാരം ഉഗ്രതാരയെ പ്രസാദിപ്പിച്ച് ലോകത്തിന് പ്രകാശിപ്പിച്ചു. അദ്ദേഹം ഗംഗാതീരത്ത് താമസമാക്കി. brahma വിന്റെ മാനസപുത്രനായ അദ്ദേഹം പിതൃവാക്യത്താൽ ബ്രഹ്മം മനുഷ്യനായി അവതരിക്കുന്നതും കാത്ത് സൂര്യകുലത്തിന്റെ ഗുരുസ്ഥാനം സ്വീകരിച്ചു. എന്നാൽ nimi ശാപം നിമിത്തം വീണ്ടും അദ്ദേഹത്തിന് ദേഹമുപേക്ഷിക്കേണ്ടി വന്നു. ഏകശരീരികളായ മിത്രാവരുണന്മാർക്ക് ഉർവശിയിൽ മോഹമുതിർത്തപ്പോൾ ഉതിർന്നു വീണ ബീജത്തിൽ നിന്നും കുംഭസംഭവ സോദരനായി വീണ്ടും ജനിച്ച് മിത്രാവാരുണി എന്ന് ശ്ലാഘ്യനായി. അദ്ദേഹം apava എന്ന നാമം സ്വീകരിച്ച് urja എന്ന നാമത്തിൽ ജനിച്ച arundhathi യെ പാണിഗ്രഹണം ചെയ്തു. പൂർവസ്മൃതികളോടെ ഇക്ഷ്വാകുവംശത്തിന്റെ ഗുരുസ്ഥാനമലങ്കരിച്ചു.
വൈവസ്വതമനുവിന്റെ പുത്രിയായ ഇളയെ പുത്രനാക്കിയതും തപതി സംവരണ വിവാഹത്തിന് കാരണഭൂതനായതും ഇദ്ദേഹമാണ്. പരബ്രഹ്മം മനുഷ്യനായി അവതരിച്ചപ്പോൾ രാമനാമം നൽകി വേണ്ടുന്നതെല്ലാം അഭ്യസിപ്പിച്ച് ജന്മോദ്ദേശ പൂർത്തീകരണത്തിന് സഹായിച്ചതും അദ്ദേഹമാണ്. അദ്വൈത വേദാന്ത തത്വം ഉൾക്കൊള്ളുന്ന പ്രഥമ ഗ്രന്ഥങ്ങളിലൊന്നായ yogavasishtam vasishta ശ്രീരാമ സംഭാഷണമാണ്. വേദാന്താചാര്യന്മാരിൽ പ്രഥമസ്ഥാനീയനായ vasishta മഹർഷിയുടെ നാമത്തിലുള്ള വസിഷ്ഠഗീത വേദാന്തത്തിന്റെ അറുപത്തിനാല് ഗീതകളിലൊന്നാണ്. അഷ്ടവസുക്കളിൽ അഷ്ടമനായ ദ്യൗവ് kamadenu വിനെ അപഹരിച്ചതുമൂലം അഷ്ടവസുക്കൾക്ക് വസിഷ്ഠശാപമേൽക്കുകയും ശന്തനുപുത്രന്മാരായി മനുഷ്യരായി ganga യിൽ ജനിക്കുകയും bheeshma രെന്ന് പ്രശസ്തനായ ഗംഗാദത്തനായി ജനിച്ച ദ്യൗവൊഴികെ മറ്റെല്ലാവരും ganga യാൽ മരിക്കുകയും ചെയ്തു. ധ്രുവതപസ്സിന് സംരക്ഷണമേകിയ സപ്തർഷികൾ ആകാശമണ്ഡലത്തിലേക്ക് താരാഗണമായി ഉദ്ധരിക്കപ്പെട്ടു. ഇന്നും ധ്രുവനെ പരിക്രമണം ചെയ്തവർ സംരക്ഷിച്ചു പോരുന്നു. ഭർതൃമതിയായ arundhathi യും താരാഗണത്തിലേക്ക് ഉദ്ധരിക്കപ്പെട്ട് വസിഷ്ഠനോടൊത്ത് കഴിയുന്നു. മഹർഷിമാരിൽ വരോത്തമനായ vasishta മഹർഷി ഗുരുപ്രഭാവത്തോടെ ആശ്രമിയായി തൃശൂർ ജില്ലയിലെ ആറാട്ടുപുഴയിൽ ശാസ്താവെന്ന് പ്രശസ്തനായി സർവരാലും അഭിവന്ദ്യനായി വാണരുളുന്നു. ഭൂമിയിലെ ഏക ദേവമേളയും ലോകത്തിലെ ആദ്യ പൂരവുമായ ദേവപൂര മഹോത്സവമെന്ന arattupuzha pooram ഇവിടെ ആഘോഷിക്കപ്പെടുന്നു.